രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരുമെന്നുള്ള ഉറപ്പാണ് സരിന്. ആ സരിന് നല്ല ബോധ്യമുണ്ട്. കക്ഷത്തിലുള്ളതിനെ വിട്ടുകൊണ്ടാണ് പറക്കുന്നതിനെ പിടിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ കൂടി പരാജയപ്പെട്ട് കഴിഞ്ഞാൽ കക്ഷത്തിലുള്ളതും പോയി, പറക്കാൻ പോയതിനെ പിടിക്കാൻ സാധിച്ചതുമില്ല എന്നുള്ള അവസ്ഥയാവും. അതുകൊണ്ടാണ് സരിൻ സിറ്റിംഗ് സീറ്റ് തന്നെ വേണം, ഉറപ്പായും വിജയിക്കുന്ന സീറ്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ബാബുവിനെ സമീപിച്ചത്. അങ്ങനെയാണ് സരിൻ ഒറ്റപ്പാലത്ത് മത്സരിക്കാൻ തീരുമാനമെടുക്കുന്നത്. എന്നാൽ സരിനെ നീ ഒന്ന് കേട്ടോ, നീ കേരളത്തിന്റെ ഏത് കോണിൽ പോയി മത്സരിച്ചാലും, ഏത് കോണിൽ പോയി മത്സരിച്ചാലും, സി പി എം ഉറക്കെ വിജയിക്കുമെന്ന് ഉറപ്പുള്ള ഏത് സീറ്റിൽ പോയി നീ മത്സരിച്ചാലും സരിനെ നിന്നെ തോൽപ്പിക്കും. ഭരണത്തിലേക്ക് എത്തുക എന്നുള്ള ലക്ഷ്യത്തോടൊപ്പം അടുത്ത ഒരു ലക്ഷ്യമാണ് ഈ പൊളിറ്റിക്കൽ പിമ്പിനെ ഈ പൊളിറ്റിക്കൽ പിമ്പിനെ പരാജയപ്പെടുത്തുക എന്നുള്ളത്. അതുകൊണ്ട് സരിനെ നീ എവിടെ മത്സരിച്ചാലും നിന്നെ തോൽപ്പിക്കുക എന്നുള്ളത് ഓരോ കോൺഗ്രസ്സുകാരന്റെയും ഓരോ ലീഗുകാരന്റെയും വാശിയാണ്. സരിനെ നിന്നെ തോൽപ്പിച്ചിരിക്കും. അത് ഒറ്റപ്പാലമല്ല, തൃശ്ശൂരല്ല, ഇനി ഏത് പൊന്നാപുരം കോട്ടയിൽ പോയി മത്സരിച്ചാലും സരിനെ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് കയറുന്നവരുടെ കൂട്ടത്തിൽ നീ ഉണ്ടാവില്ല. അതിന് ഒരു കോൺഗ്രസ്സുകാരനും സമ്മതിക്കില്ല എന്നുള്ളതാണ്.